ഇനി ഞാൻ മുരിങ്ങാക്കായും ചക്കക്കുരും പച്ചമാങ്ങ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിട്ട് റെഡിയാക്കുന്നത്. അപ്പോൾ ചക്കരൊക്കെ സീസണല്ല, അപ്പോൾ ചക്കക്കുരൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന കാലമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് എടുക്കണം. തന്നെ തൊലി കളഞ്ഞെടുത്തിട്ടുള്ള ചക്കക്കുരു നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് നടുക കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ചക്കക്കുരുയുടെ ഒപ്പത്തിൽ നിൽക്കണ അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, അത് വേഗം വേവണ ചക്കക്കുരുവാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിനി കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരുക്കെ നല്ലപോലെ പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങാക്കായും പച്ചമാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. മാങ്ങ എത്ര പുളി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇനി വിസിലിടേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ചക്കക്കുരു മുരിങ്ങാക്കായൊക്കെ വേവാകുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അരച്ചെടുക്കാം. അങ്ങനെ മുരിങ്ങാക്കായും ചക്കക്കുരുക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അത് കുറച്ച് ടൈറ്റായിട്ടാണ്, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി കൊടുക്കാം. അങ്ങനെ കറിയിലേക്ക് വേണ്ട വെള്ളമൊക്കെ പാകത്തിനാക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. നല്ല തിള, കുറേ സമയം വെച്ചിട്ട് തിളപ്പിക്കണ്ട. ഒന്ന് തിള വരാൻ തുടങ്ങുമ്പോഴേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. വറവിടാൻ വേണ്ടിയിട്ട് ഓയിൽ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കട്ടെ. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കറിവേപ്പിലയും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മുരിങ്ങാക്കായ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അതാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.